ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പത്ത് നാൽപ്പത്തഞ്ച് ചാക്കോളം വരുന്ന ഒരു അപ്റ്റിയറിന്റെ ലിൻ്റൽ വാർക്കാനുള്ള ഒരുക്കങ്ങളിലാട്ടോ. തുലാവരസമായതിനാൽ നമുക്ക് മഴന്റെ മുന്നേ, അതായത് ഉച്ചന്റെ ശേഷം മഴയായിരിക്കും, മഴന്റെ മുന്നേ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്ന് വളരെ സെറ്റായിട്ട് പോകണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പെട്ടെന്ന് ഫാസ്റ്റിൽ എല്ലാ വർക്കുകളും ഇന്നലെ തന്നെ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ പെട്ടെന്ന് ഫാസ്റ്റിൽ റാമ്പും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഒരു എട്ട് മണിന്റെ മുന്നേ നമ്മൾ കോൺക്രീറ്റ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റൂമിന്റെ ബാൽക്കണി. ഈ ബാൽക്കണിനെ നമ്മൾ ഈ കാൻലിവറുമ്മൽ താങ്ങി നിർത്തണം കേട്ടോ. അതായത് ഈ ഫ്രണ്ടിൽ ഈ കാണുന്ന ബാൽക്കണി രണ്ട് കാൻലിവറുമ്മ താങ്ങി നിർത്തിയിട്ടാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റാണ്, മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല ഹൈറ്റുള്ള ഒരു ഏരിയയാണ്. നമ്മൾ കോൺക്രീറ്റ് തുടങ്ങി പകുതിയിലേറായിട്ട് കേട്ടോ. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് പോരുന്നുണ്ട്, ഒരു ഭാഗത്ത് ഗർഭ് വെച്ച് പോരുന്നുണ്ട്, ഒരു ഭാഗത്ത് ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്കെ നമ്മളതൊരു ഒരു രണ്ട് രണ്ടര മണിയായപ്പോൾ സെറ്റാക്കി.